ഇംഗ്ലീഷിൽ നമ്മൾ തെറ്റായിട്ട് ഉച്ചരിക്കുന്ന കുറച്ച് മൃഗങ്ങളുടെ പേരുകൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. Starting from the first one, മലയാളത്തിൽ ഇതിനെ കഴുതപ്പുലി എന്ന് വിളിക്കും. ഇംഗ്ലീഷിൽ ഇത് ഹൈനയാണ്. ഹൈന, ഹൈനയല്ല, ഹൈന. ഓക്കെ, ഈ ഈൻ്റെ അവിടെ സ്ട്രെസ് വരണം. It's hyena, not hyena. ഇനി അടുത്തത് എല്ലാവർക്കും അറിയുന്നൊരു ജീവിയാണ്, ഇപ്പോൾ എക്സ്റ്റിങ്ക്റ്റ് ആയി. ഇത് ഡിനോസർ അല്ല, it's dinosaur. It's dinosaur, not dinosaur. Next one, ഇത് മിസ്പ്രൊനൗൺസ് ആനിമൽ ലിസ്റ്റ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് വരുന്ന സംഭവമാണിത്. ഇത് കങ്കാരു അല്ല, it's kangaroo. Kangaroo ആണ്, അല്ലാണ്ട് കങ്കാരു അല്ല. ഓക്കെ, നെക്സ്റ്റ് വൺ പുലി. പുലിയെ നമ്മൾ ഇംഗ്ലീഷിൽ ടൈഗർ അല്ല, ലെപ്പേർഡ് ആണ്. ലെപ്പേർഡ്. ഇതിലെ ഈ ഓ സൈലൻ്റ് ആണ്, it's leopard, അല്ലാതെ ടൈഗർ അല്ല. ടൈഗർ കടുവയാണ്. ഓക്കെ, ഇനി അടുത്തത് പല്ലി. പല്ലി it's lizard. Lizard അല്ല, it's lizard. Okay, ഇത് ഓന്ത്. ഓന്ത് നമ്മൾ ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് എഴുതുക. പ്രൊനൗൺസ് ചെയ്യണത് കമീലിയൻ എന്നാണ്. കമീലിയൻ, കാമലിയോൺ അല്ല, it's chameleon. Okay, next one വെള്ളരിപ്രാവ്. DOVE, ഈ ഒരു പേരിലൊരു സോപ്പുണ്ട്. ഇത് പ്രൊനൗൺസ് ചെയ്യേണ്ടത് ഡവ് എന്നാണ്. ഡവ്, ഡോവ് അല്ല, ഡവ് ആണ്. ഇനി ഡോവ് എന്ന് പറയുമ്പോൾ വേറൊരു വാക്കുണ്ട്, അത് ഡൈവിൻ്റെ പാസ്റ്റ് ടെൻസ് ആയിട്ട് ഡോവ് എന്ന് പറയും. പക്ഷേ ഈ ഒരു വെള്ളരിപ്രാവിൻ്റെ കേസിൽ it's Dove. Next one കൊതുക്. കൊതുകിനെ മോസ്കിറ്റോ അല്ല, it's mosquito അല്ലെങ്കിൽ മസ്കീറ്റോ. ഈ ഒരു ഇതാണ് സ്ട്രെസ് ചെയ്യേണ്ടത്, കീ എന്നുള്ള sound. It's mosquito and not mosquito. ഇനി അടുത്തത് we have Hippo എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഇതിൻ്റെ ഫുൾ നെയിം ഹിപ്പോപോട്ടമസ് ആണ്. ഹിപ്പോപോട്ടമസ് അല്ലാതെ ഹിപ്പോപ്പൊട്ടാമസ് അല്ല, it's hippopotamus. ഈ ഒരു സിലബിളിലാണ് സ്ട്രെസ് വരുന്നത്. It's hippopotamus and not hippopotamus. ഇനി അടുത്ത് നമുക്ക് നോക്കാം, the final one for the day. എല്ലാവർക്കും അറിയാം ആമ. ആമ ഇംഗ്ലീഷിൽ നമ്മൾ എഴുതുന്നത് എങ്ങനെയാണ്? ഇതിൻ്റെ കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യേണ്ടത് ടോട്ടസ് എന്നാണ്. ടോട്ടസ്, ടോട്ടസ്. അമേരിക്കൻ ആകുമ്പോൾ ടോട്ടസ് എന്ന് വരും. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ടോർട്ടോയ്സ് എന്നും പറയാം. പക്ഷേ ആ ഒരു പ്രൊനൗൺസിയേഷൻ ഭയങ്കര കോമൺ അല്ല. നേറ്റീവ് സ്പീക്കേഴ്സിൻ്റെ ഇടയിൽ ഇതിനെ കൂടുതലായിട്ടും ടോട്ടസ് എന്നാണ് പറയാം. അപ്പോൾ ടോർട്ടോയ്സ് പറയാതിരിക്കാൻ നല്ലത് ടോട്ടസ് എന്ന് പറയാം. ഓക്കെ, ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ പഠിക്കാം. കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും കോഴ്സിൽ ജോയിൻ ചെയ്യാനും ബയോയിൽ ലിങ്ക് ഉണ്ട്. Click and join us.
English House. English at your fingertips.